ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ഒരു വസ്തുവുണ്ട്. ആ വസ്തു സമ്പാദിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ആർജിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ദിനവും വയ്യായെങ്കിൽ കൂടിയും നമ്മൾ അതിരാവിലെ തൊഴിലിലേക്ക് ഏർപ്പെടുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ അത്യധികം ദിനവും കഷ്ടപ്പെടുന്നത്. പറഞ്ഞു വരുന്നത് ഈ ഒരു ധനത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ പണത്തെക്കുറിച്ചാണ്. പണം നേടുവാനുള്ള ലളിതോപായം തൊഴിൽ ചെയ്യുക എന്നുള്ളത് മാത്രമാണല്ലേ. ആഗ്രഹിച്ച തൊഴിൽ നേടുന്നതിനും അതിലൂടെ മികച്ച ഒരു വരുമാന മാർഗം ആർജിച്ചെടുക്കുന്നതിനും വേണ്ട ലളിതമായ പ്രാർത്ഥനകൾ, കർമ്മങ്ങൾ, വഴിപാടുകൾ, ഇതിനെക്കുറിച്ചെല്ലാം ഇതിനോടകം തന്നെ നമ്മുടെ ചാനലിൽ വീഡിയോകൾ ചെയ്തിട്ടുമുണ്ട്. ഇങ്ങനെ സമ്പാദിക്കുന്ന ഈ ഒരു ധനം ദുർച്ചിലവായി പോകാതെ നമ്മുടെ കൈകളിൽ തന്നെ നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെക്കുറിച്ചും നമ്മുടെ ചാനലിൽ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, നമ്മൾ ഓരോ തവണയും ഈ ഒരു ധനം ചിലവാക്കുമ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ആ ഒരു രീതി അവലംബിച്ചുകൊണ്ട് ഈ ഒരു ധനം ചിലവാക്കുകയാണ് എങ്കിൽ നമ്മൾ ചിലവാക്കുന്ന ആ ഒരു ധനത്തിന്റെ ഇരട്ടിയിലധികം ഒരു മാജിക് പോലെ തിരികെ നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതാണ്. ഇതിന് പൂജയുടെയോ മന്ത്രത്തിന്റെയോ ഒരു ആവശ്യവുമില്ല. നിരന്തരമായ പരിശീലനവും അതുപോലെ തന്നെ പണം ചിലവാക്കുന്ന ഓരോ സന്ദർഭങ്ങളിലും ബോധപൂർവം ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന കാര്യം ചെയ്തുകൊണ്ട് നിങ്ങൾ ആ ഒരു ധനത്തെ ചിലവഴിക്കുകയാണ് എങ്കിൽ തുടർന്ന് വരുന്ന ഓരോ നാളിലും നിങ്ങൾ ആ ഒരു ചിലവാക്കുന്ന ധനത്തിന്റെ പലിശയടക്കം ഇരട്ടിയിലധികം നിങ്ങളുടെ കൈകളിലേക്ക് തന്നെ വന്നു ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു വിദ്യ എന്താണെന്നറിയാം. അതിനായി വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ധർമ്മ അർത്ഥ കാമ മോക്ഷം, ഇത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? ധർമ്മ അർത്ഥ കാമ മോക്ഷങ്ങളിൽ അർത്ഥത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അല്പന് അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയും കുട പിടിക്കുമെന്നൊരു ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനമാണ്. നമ്മൾ ധനം സമ്പാദിക്കുമ്പോൾ ധർമ്മത്തിലൂടെ ആയിരിക്കണം ആ ഒരു അർത്ഥം കണ്ടെത്തേണ്ടത്. അതായത് അസന്മാർഗികമായ വഴികളിലൂടെയൊന്നും ആ ഒരു ധനം സമ്പാദിക്കാൻ പാടില്ല. അത്തരത്തിൽ നമുക്ക് അർഹതയില്ലാത്ത ആ ഒരു ധനം നമ്മുടെ കയ്യിൽ ഇരിക്കുകയാണ് എങ്കിൽ അതിന്റെ പലിശയടക്കം നമ്മിൽ നിന്ന് ദുർച്ചിലവായി പോകുന്നതാണ്. ധർമ്മത്തിലൂടെ നമ്മൾ ആർജിക്കുന്ന ഈ ഒരു അർത്ഥം കൊണ്ട് നമ്മുടെ കാമത്തെ പൂർത്തീകരിക്കുവാൻ സാധിക്കും. കാമം എന്നാൽ നമ്മുടെ ആഗ്രഹങ്ങൾ, സുഖഭോഗങ്ങൾ, വീട്, വസ്തു, ആഭരണം, അങ്ങനെയുള്ളവയാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ പണത്തിന് വളരെയധികം സ്വാധീനം നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മൾ പലതരത്തിൽ അധ്വാനിച്ച് തൊഴിലുകൾ ചെയ്ത് നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്ന ആ ഒരു ധനം ഓരോ തവണ ചിലവാക്കുമ്പോഴും നമ്മൾ ഒരു വാചകം പറഞ്ഞു വേണം ചിലവാക്കാൻ എന്നതിനെക്കുറിച്ച് ഇതിനോടകം ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ നോട്ടുകൾ എങ്ങനെയാണ് നമ്മുടെ കൈകളിൽ പിടിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും വീഡിയോയിൽ പരാമർശിച്ചിരുന്നു. നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടു എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി കണ്ടിട്ടില്ല എങ്കിൽ ഈ ഒരു വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ ഞാൻ ആ ഒരു വീഡിയോ ചേർക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ട് ആ ഒരു വീഡിയോ കൂടി നിർബന്ധമായി നിങ്ങൾ കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, നമ്മൾ ഒരാൾക്ക് ആ ഒരു ധനം കൈമാറുമ്പോൾ ഈ ഒരു രീതി, ഈ ഒരു മെത്തേഡ്, ഈ ഒരു ട്രിക്ക് നമ്മൾ ചെയ്ത് ഈ ഒരു പണം അയാൾക്ക് കൊടുക്കുകയാണ് എങ്കിൽ നമ്മൾ ചിലവാക്കുന്ന ഈ ഒരു ധനം പല കൈമറിഞ്ഞ് ഒടുവിൽ നമ്മിലേക്ക് തന്നെ വന്നു ചേരുന്നതാണ്. അപ്പൊ അതിനുള്ള ആ ഒരു സൂത്രപ്പണിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇതൊരു കറൻസി നോട്ടാണല്ലേ. ഈ കറൻസി നോട്ടിന്റെ മുൻഭാഗത്ത് ഈ ഒരു ഭാഗത്ത് മൂല്യം രേഖപ്പെടുത്തിയിരിക്കുന്നതിനോട് ചേർന്ന് നമുക്കൊരു സിംഹമുദ്ര കാണുവാൻ സാധിക്കും. ഈ സിംഹമുദ്ര വരുന്ന ഭാഗത്ത് നമ്മുടെ വിരലുകൾ വരുന്ന രീതിയിൽ വേണം എപ്പോഴും നമ്മൾ പൈസ ഹോൾഡ് ചെയ്യുവാനാണ്. ഇതിപ്പോൾ 500 രൂപയുടെ ഒരു നോട്ടാണ്. അവിടെ ദാ ഈ ഭാഗത്തായിട്ടാണ് സിംഹമുദ്ര നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇത് ആ ഒരു 200 രൂപയുടെ കറൻസി നോട്ടാണ്. അതിൻ്റെ ദാ ഈ ഒരു ഭാഗത്തായിട്ടാണ് സിംഹമുദ്രയുള്ളത്. ഇത് 100 രൂപയുടെ കറൻസിയാണ്. അതിൽ ഈ ഭാഗത്തായിട്ടാണ് ആ ഒരു സിംഹമുദ്രയുള്ളത്. അപ്പോൾ ഈ ഒരു നോട്ടുകൾ നമ്മൾ പിടിക്കുമ്പോൾ ഈ സിംഹമുദ്ര വരുന്ന ഭാഗമെല്ലാം നമ്മുടെ മുൻവശത്ത് വരുന്ന രീതിയിൽ, അതായത് ഇങ്ങനെ വരുന്ന രീതിയിൽ ഈ ഭാഗത്ത് പിടിക്കുന്ന രീതിയിൽ വേണം നമ്മൾ എപ്പോഴും പൈസ ഹോൾഡ് ചെയ്യുവാൻ, നമ്മുടെ കയ്യിൽ പിടിച്ച് ഒരാൾക്ക് കൊടുക്കുവാനാണ്. അപ്പോൾ ഇതിൻ്റെ വിശദാംശത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുക്കുന്നതാണ്. നമ്മുടെ വിദ്യ ഇതൊന്നും അല്ല. അപ്പോൾ പൈസ പിടിക്കേണ്ടത് ഇങ്ങനെയാണ്, ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പണം ഒരാൾക്ക് കൊടുക്കാനായിട്ട് പോകുമ്പോൾ ഇങ്ങനെ പിടിച്ചിട്ട് കൊടുക്കുക. ആ ഒരു കൊടുക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലൊരു വാചകം പറഞ്ഞ്, അല്ലെങ്കിൽ ഈ ഒരു കറൻസി നോട്ടിന് ഒരു നിർദ്ദേശം കൊടുത്തു വേണം ഒരാൾക്ക് കൊടുക്കുവാൻ. അങ്ങനെ ഉള്ളപ്പോഴും ഈ ഒരു പണം കറങ്ങിത്തിരിഞ്ഞ് ഇരട്ടിയിലധികമായി നമ്മുടെ കൈകളിലേക്ക് തന്നെ വന്നു ചേരുന്നതുമാണ്. അപ്പോൾ ഇത്രയും കറൻസി എനിക്ക് ഒരാൾക്ക് കൊടുക്കുവാനുണ്ട് എന്നിരിക്കട്ടെ, ഈ ഒരു കറൻസി ഞാൻ ഇങ്ങനെ പിടിച്ചതിന് ശേഷം നമ്മൾ ഒരാൾക്ക് കൊടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു തള്ളവിരൽ ഈ ഒരു സിംഹമുദ്ര വരുന്ന ഭാഗത്ത് പിടിക്കുക. ഈ രീതിയിൽ നമ്മൾ ഹോൾഡ് ചെയ്യുക, ഈ രീതിയിൽ. എന്നതിന് ശേഷം കൊടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് മടക്കി, അതായത് നമ്മുടെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ ഒന്ന് മടക്കി വേണം കൊടുക്കുവാനാണ്. സിംഹമുദ്ര വരുന്ന ഭാഗം നമുക്ക് നേരെ വരണം. ആ രീതിയിൽ പിടിച്ചതിന് ശേഷം ഇതിങ്ങനെ നമുക്ക് അഭിമുഖമായി വരുന്ന രീതിയിൽ മടക്കി വേണം ഈ ഒരു ധനം ഒരാൾക്ക് കൊടുക്കുവാൻ. അപ്പൊ അതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഈ ഒരു കറൻസി ഒരാൾക്ക് കൊടുക്കുവാനായിട്ട് പോവുകയാണ്. അതിൻ്റെ സിംഹമുദ്ര നമുക്ക് അഭിമുഖമായിട്ട് അല്ലെങ്കിൽ നമുക്ക് നേരെ വരുന്ന രീതിയിൽ പിടിക്കുക. പിടിച്ചതിന് ശേഷം ഒരാൾക്ക് കൊടുക്കാനായിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഇത് നമുക്ക് അഭിമുഖമായിട്ട് വരുന്ന രീതിയിൽ ഇങ്ങനെ ഇതിങ്ങനെ പുറകിലേക്ക് മടക്കി, നമുക്ക് അഭിമുഖമായിട്ട് വരുന്ന രീതിയിൽ മടക്കിയിട്ട് അയാൾക്ക് അതങ്ങ് കൊടുക്കുക. ചുരുങ്ങിയത് ഈ ഒരു കാര്യം നിങ്ങൾ ഒരു മാസം ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തും എന്നുള്ളതാണ്. നിങ്ങൾ ചിലവാക്കുന്ന ആ ഒരു സമ്പത്ത് ക്രമേണ അതിൻ്റെ ഇരട്ടിയിലധികം മടങ്ങി നിങ്ങളുടെ കൈകളിലേക്ക് തന്നെ തിരിച്ചെത്തുന്നത് അറിയുവാൻ സാധിക്കും. ഇനിയിപ്പോൾ പലർക്കും ഒരു സംശയം ഉണ്ടാകും, ഈ ഒരു സിംഹമുദ്ര നമ്മുടെ ഇന്ത്യൻ കറൻസിയിൽ മാത്രമേ ഉള്ളൂ, മറ്റ് കറൻസികളിൽ ഇല്ലല്ലോ എന്ന്. അപ്പൊ ആ ഒരു ധനം എങ്ങനെ നമ്മൾ പിടിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഒരു നോട്ടിന്റെ ആ ഒരു പ്രധാന മൂല്യം രേഖപ്പെടുത്തിയിരിക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടാകുമല്ലോ, അത് നമ്മൾ ഈ രീതിയിൽ നമുക്ക് അഭിമുഖമായിട്ട് പിടിക്കുമ്പോൾ ഈ വലതു ഭാഗത്ത് വരുന്ന ഈ ഒരു സ്ഥാനമുണ്ടല്ലോ, അതായത് ഈ ഒരു കറൻസി നമ്മൾ എങ്ങനെയാണോ ഹോൾഡ് ചെയ്യുന്നത് അതുപോലെ തന്നെ നമ്മൾ ഹോൾഡ് ചെയ്താൽ മതിയാകും. അപ്പൊ ഇത് കുഞ്ഞു കുട്ടികൾ മുതൽ എത്ര വയസ്സായവർക്ക് വരെയും ഈ ഒരു പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. സ്ത്രീകൾക്ക് ചെയ്യാം, ആർക്കും ഇത് ചെയ്യാവുന്നതാണ്. പൂജയും കർമ്മവും ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു ശാരീരിക ശുദ്ധിയോ അശുദ്ധിയോ നമ്മൾ ഈ ഒരു കർമ്മം അല്ലെങ്കിൽ ഈ ഒരു വിദ്യ പരീക്ഷിക്കുന്നതിന് അനുഷ്ഠിക്കേണ്ടതില്ല. പണം എന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ്. അതിനിപ്പോൾ ഏത് രാജ്യത്തെ ഏതൊരു കറൻസി ആയിരുന്നാലും മൂല്യമുള്ള ഒരു കറൻസി അല്ലെങ്കിൽ ഒരു ധനം എന്ന് പറയുന്നത് മഹാലക്ഷ്മി തന്നെയാണ്. അപ്പൊ ആ ഒരു ലക്ഷ്മി ദേവിക്ക് നമ്മൾ നൽകി വിടുന്ന ഒരു നിർദ്ദേശമാണ് ഇതുപോലെ ഫോൾഡ് ചെയ്ത് ആ ഒരു ധനം കൊടുക്കുക എന്ന് പറയുന്നത്. സാധാരണ പൂജകളിലൊക്കെ കൈകൾ കൊണ്ട് പലതരത്തിലുള്ള മുദ്രകൾ കാണിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇതിനോടകം തന്നെ നമ്മൾ വരാഹി മുദ്രയെക്കുറിച്ചും ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പൊ അതുപോലെ ഒരു മുദ്ര എന്ന് മാത്രം നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് ആ ഒരു ധനം കൊടുക്കുന്നതിന് നിങ്ങൾ കണ്ടാൽ മതിയാകും. അപ്പൊ ഇതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇപ്പൊ മനഃശാസ്ത്രപരമായിട്ടും ഈ ഒരു കർമ്മത്തിന് അല്ലെങ്കിൽ ഈ ഒരു ചിലവാക്കൽ രീതിക്ക് വളരെയധികം സ്വാധീനം നമ്മിൽ ചെലുത്തുവാൻ സാധിക്കും എന്നതാണ്. ഓരോ തവണ ധനം ചിലവഴിക്കുമ്പോഴും ആ ഒരു പണത്തെക്കുറിച്ചിട്ടുള്ള ബോധം നമ്മുടെ മനസ്സിൽ നിലനിർത്തുക, കൂടുതൽ സമ്പാദിക്കുന്നതിലേക്കും ആ ഒരു ധനത്തെ നേടുന്നതിലേക്കും നമ്മുടെ മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തുക, ചിലവുകളെ നിയന്ത്രിക്കുന്നതിൽ ബോധപൂർവമായ ഒരു നിയന്ത്രണം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക, കൂടുതൽ അധ്വാനിച്ച് ആ ഒരു ധനം നേടുന്നതിന് വേണ്ടിയിട്ട് സ്വയം സജ്ജമാകുക. ഇങ്ങനെ ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ പണത്തെ സംബന്ധിച്ച് പലവിധമായ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലും സ്വഭാവത്തിലും കൈവരുന്നതാണ്. ഈ വിധത്തിൽ ചിലവാക്കാൻ തുടങ്ങുന്നതോടുകൂടി കുറച്ച് നാൾക്കകം തന്നെ നമ്മുടെ കയ്യിൽ ഒരു വലിയ സമ്പത്തിന്റെ ശേഖരണം കൈവരുന്നതാണ്. അപ്പോൾ യാതൊരു ചിലവും കൂടാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു കർമ്മമാണത്. ഇതിന്റെ ഫലപ്രാപ്തി എന്ന് പറയുന്നത് വളരെ വളരെ വലുതുമാണ്. എല്ലാവരും ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യുക. ഞാനും ഇത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ആ ഒരു ധനം ചിലവാക്കുമ്പോൾ പറയേണ്ടുന്ന വാചകത്തെക്കുറിച്ചിട്ടുള്ള പൂർണ്ണമായ വീഡിയോ കാണാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണാവുന്നതാണ്. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.